നമസ്കാരം. ഓ ശ്രീമദ് വാൽമീകി രാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോദ്ധ്യാകാണ്ഡം ഏകോനാശീതിതമ സർഗഃ, എഴുപത്തിയൊൻപതാം സർഗം. എഴുപത്തിയൊൻപതാം സർഗത്തിലെ ഒന്ന് തുടങ്ങി എട്ട് വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലാം. ഒന്നാമത്തെ ശ്ലോകം. തതഃ പ്രഭാതസമയേ ദിവസേഥ ചതുർദശേ സമേത്യ രാജകർത്താരോ ഭരതം വാക്യമബ്രുവൻ. ഗതോ ദശരഥ സ്വർഗം യോ നോ ഗുരുതരോ ഗുരുഃ രാമം പ്രവ്രാജ്യ വൈ ജ്യേഷ്ഠം ലക്ഷ്മണം ച മഹാബലം. ത്വമദ്യ ഭവനോ രാജാ രാജപുത്രമഹായശഃ സംഗത്യാനാപരാപ്നോതി രാജ്യമേതദനായകം. അഭിഷേചനികം സർവം ഇദമാദായ രാഘവ പ്രതീക്ഷതേ ത്വാം സ്വജന ശ്രേണയക്ഷ നൃപാത്മജഃ. രാജ്യം ഗൃഹാണ ഭരത പിതുർപൈതാമഹം ധ്രുവം അഭിഷേചയ ചാത്മാനം പാഹി ചാസ്മാൻ നരർഷഭ.
അഭിഷേചനിഹം ഭാണ്ഡം കൃത്വാ സർവം പ്രദക്ഷിണം ഭരതസ്തം ജനം സർവം പ്രത്യുവാച ധൃതവ്രതഃ. ജ്യേഷ്ഠസ്യ രാജതാ നിത്യം ഉചിതാ ഹി കുലസ്യ നഃ നൈവം ഭവന്തോ മാം വക്തും അർഹന്തി കുശലാ ജനാഃ. രാമ പൂർവോ he no ഭ്രാതാ ഭവിഷ്യതി മഹീപതിഃ അഹം ത്വരണ്യേ വത്സ്യാമി വർഷാണി നവപഞ്ച ച. ഏകോനാശീതിതമ സർഗ എഴുപത്തിയൊൻപതാം സർഗത്തിലെ ഒന്ന് തുടങ്ങി എട്ട് വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലിയത്. ഓരോ ശ്ലോകത്തിൻ്റെയും അർത്ഥമൊന്ന് നോക്കാം. ഇപ്പോൾ അയോധ്യ നിവാസികളെല്ലാവരും മന്ത്രിമാരും മറ്റു പ്രമാണിമാരുമെല്ലാം ഭരതനോട് രാജാവാകുവാൻ വേണ്ടി അപേക്ഷിക്കുകയാണ്. അല്ലെങ്കിൽ രാജ്യം അനാഥമായി പോകുമല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും ഭരതൻ രാജാവാകുന്നതിൽ വളരെ ഉത്സാഹവും സന്തോഷവുമൊക്കെയാണെന്ന് അവർ ഭരതനെ അറിയിക്കുകയാണ്. ഒന്നാമത്തെ ശ്ലോകം. തതഃ പ്രഭാതസമയേ ദിവസേഥ ചതുർദശേ സമേത്യ രാജകർത്താരോ ഭരതം വാക്യമബ്രുവൻ. പതിനാലാം നാൾ പുലകുളി അടിയന്തരമൊക്കെ കഴിഞ്ഞ് പതിനാല് ദിവസം കഴിഞ്ഞപ്പോൾ പ്രഭാതത്തിൽ ഭരണനിർവഹണ ചുമതലയുള്ള സചിവന്മാർ ഭരതനെ സമീപിച്ചിട്ട് പറഞ്ഞു. ശ്ലോകം രണ്ട്. ഗതോ ദശരഥ സ്വർഗം യോനോ ഗുരുതരോ ഗുരുഹു രാമം പ്രവ്രാജ്യ വൈ ജ്യേഷ്ഠം ലക്ഷ്മണം ച മഹാബലം. പുത്രരിൽ ജ്യേഷ്ഠനായ രാമനെയും മഹാബലനായ ലക്ഷ്മണനെയും കാട്ടിലേക്കയച്ചിട്ട് നമുക്കൊക്കെ പരമഗുരുവായിരുന്ന ദശരഥ മഹാരാജാവ് സ്വർഗം പൂകിക്കഴിഞ്ഞു. ശ്ലോകം മൂന്ന്. ത്വമദ്യ ഭവനോ രാജാ രാജപുത്രമഹായശഃ സംഗത്യാനാപരാധ്നോതി രാജ്യമേതദനായകം. ശ്ലോകം മൂന്നിൻ്റെ അർത്ഥം, സ്വജന അങ്ങ് ഇനി ഞങ്ങളുടെ രാജാവാകുക. മഹായശസ്വിയായ രാജപുത്ര, അനായകമായ രാജ്യം ദൈവഗതിയാലാണ് അപരാധങ്ങളില്ലാത്തതായി ഇരിക്കുന്നത്. ഇത്രയും ദിവസമായിട്ടും രാജാവ് മരിച്ചു കഴിഞ്ഞിട്ടും നമ്മുടെ ഭാഗ്യം കൊണ്ട് മാത്രമായിരിക്കാം, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഈ രാജ്യം ഇങ്ങനെ സുഗമമായി പോകുന്നത് എന്ന് ഇവരെല്ലാവരും ഭരതനോട് പറയുകയാണ്. ശ്ലോകം നാല്.
അഭിഷേചനികം സർവം ഇദമാദായ രാഘവ പ്രതീക്ഷതേ ത്വം സ്വജന ശ്രേണയക്ഷ നൃപാത്മജ. സ്വജനങ്ങൾ അഭിഷേകത്തിനെല്ലാം ഒരുങ്ങി അങ്ങയെ കാത്തു നിൽക്കുന്ന ജനങ്ങളും അപ്രകാരം തന്നെ കാത്തു നിൽക്കുകയാണ്. എല്ലാവരും ഒരുങ്ങി അങ്ങയുടെ അഭിപ്രായമറിയാൻ കാത്തു നിൽക്കുകയാണ്. ശ്ലോകം അഞ്ച്. രാജ്യം ഗൃഹാണ ഭരത പിതൃപൈതാമഹം ധ്രുവം അഭിഷേചയ ചാത്മാനം പാഹി ചാസ്മന്നരർഷഭ. ഭരത, രാജ്യം കൈക്കൊണ്ടാലും പിതൃപൈതാമഹന്മാരിൽ നിന്നും പരമ്പരയാ വന്ന രാജ്യത്തിൻ്റെ അധിപനായി അങ്ങ് അഭിഷിക്തനായാലും ഞങ്ങളെ എല്ലാവരെയും കാത്തുകൊണ്ടാലും. ശ്ലോകം ആറ്. അഭിഷേചനികം ഭാണ്ഡം കൃത്വാ സർവം പ്രദക്ഷിണം ഭരതസ്തം ജനം സർവം പ്രത്യുവാച ധൃതവ്രതഃ. ശ്ലോകമാറിൻ്റെ അർത്ഥം, പട്ടാഭിഷേകത്തിനൊരുക്കിയ കോപ്പുകളെയെല്ലാം പ്രദക്ഷിണം വെച്ചുകൊണ്ട് ധൃതവ്രതനായ ഭരതൻ എല്ലാ ജനങ്ങളോടുമായി മറുപടി പറഞ്ഞു. ശ്ലോകം ഏഴ്. ജ്യേഷ്ഠസ്യ രാജതാ നിത്യം ഉചിതാ ഹി കുലസ്യ നഃ നൈവം ഭവന്തോ മാം വക്തും അർഹന്തി കുശലാ ജനാഃ. ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, നമ്മുടെ കുലത്തിൽ പുത്രന്മാരിൽ ജ്യേഷ്ഠനാണ് രാജത്വം വഹിക്കുക. ഇതെല്ലാം അറിയുന്ന നിങ്ങൾ എന്നോടിപ്രകാരം പറയുന്നത് ശരിയല്ല. ശ്ലോകം എട്ട്. രാമ പൂർവോ he no ഭ്രാതാ ഭവിഷ്യതി മഹീപതിഃ അഹം ത്വരണ്യേ ത്വരൺ അരണ്യേ വത്സ്യാമി വർഷാണി നവപഞ്ചച. ശ്ലോകം എട്ടിൻ്റെ അർത്ഥം, ജ്യേഷ്ഠ സഹോദരനായ ശ്രീരാമനാണ് രാജാവാകേണ്ടത്. ഞാനാകട്ടെ പതിനാല് വത്സരം കാട്ടിൽ വസിക്കാം. ശ്രീരാമന് പകരം പതിനാല് വർഷം ഭരതൻ കാട്ടിൽ വസിച്ചു കൊള്ളാമെന്ന് പറയുകയാണ് പ്രജകളോട്. രാമൻ തന്നെയാണ് രാജാവാകേണ്ടത്. എത്ര സ്നേഹവും ബഹുമാനവുമാണ് അനിയന് ജ്യേഷ്ഠനോട്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.